അപ്പോൾ ഇന്ന് 2-ാം തീയതിയാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. സമയം രാവിലെ 10 മണിയായിട്ടുണ്ട്. 10 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തൊരു കാഴ്ച എന്താണെന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വള്ളക്കാരൊക്കെ തട്ടുമടിക്കാരല്ല കേട്ടോ, എല്ലാം കുട്ടിച്ചൂര പണിക്ക് പോയിട്ട് വന്നിട്ടുള്ള വള്ളക്കാരാണ്. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുൻപ് വരെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് നെത്തോലിയും മുരലും കണവയും അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നതാണ്. പക്ഷേ ഇന്ന് 2/9/2025 സമയം രാവിലെ 10 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നതെല്ലാം കുട്ടിച്ചൂര വള്ളക്കാരാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ തമിഴ്നാട് വള്ളക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. നോക്കാം നമുക്ക് അവർക്ക് എന്തൊക്കെ മീനാണെന്ന്. നമ്മളീ കാണുന്ന 7 തൊട്ടി മീനുമേ ഒരു വള്ളത്തിൽ കുട്ടിച്ചൂര മീനാണ് കേട്ടോ. ഒരുപാട് വള്ളക്കാരൊക്കെ ഇവിടെ കരയ്ക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇവരുടെ വലയൊന്നും ക്ലിയർ ചെയ്തിട്ടില്ല കേട്ടോ. വല ഒന്നും ക്ലിയർ ചെയ്യാണ്ട് അതിൽ ഉള്ള പൊള്ളലിനെ ഇവർ അന്ന് അഴിച്ചു മാറ്റിയിട്ട് ബാക്കിയുള്ള പൊള്ളലും അതുപോലെ വലയും വലിച്ചിട്ടിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കാണുന്നതൊക്കെ നമ്മുടെ തമിഴ്നാട് വള്ളക്കാരാണ് കേട്ടോ. കുട്ടിച്ചൂരയാണ് എല്ലാം. ഇത് കണവ പണിക്ക് പോയിട്ട് വന്ന വള്ളക്കാരാണ്, വിഴിഞ്ഞത്ത് വള്ളക്കാർ. കണവ കുറച്ചുണ്ട് കേട്ടോ. നമ്മൾ പറയുന്നത് പോലെ ഞണ്ടിൻ്റെ ശല്യങ്ങളുണ്ട് കേട്ടോ. ഇവർ വലിച്ചിട്ടിട്ട് വന്ന വള്ളത്തിൽ ഈ ചുവപ്പ് ഞണ്ടുണ്ട് കേട്ടോ. ഞണ്ട് കാരണമാണ് ഇവർ ഈ വലിച്ചിട്ടുകൊണ്ട് വരുന്നത് കേട്ടോ. അതിനുശേഷമാണ് ഇവർ കുടഞ്ഞു മാറ്റി അതിലെ മീനും അതുപോലെ ഞണ്ടിനെയൊക്കെ ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വലിച്ചു കൊണ്ടുവരുന്നത്. കുട്ടിച്ചൂരോടെ ലേലവിളിയാണ് നടക്കുന്നത്.
25 രൂപ, 25 രൂപ, 25 രൂപ, 25 രൂപ, 25 രൂപ വിളിയുണ്ട്. 25 രൂപ, 25 രൂപ, 25 രൂപ, 25 10, 25 10, 20, 30, 30, 40, 40, 50, 50, 60, 60, 70, 70, രണ്ടര പെട്ടി, മൂന്ന് പെട്ടിയിലായിട്ട് രണ്ടര പെട്ടിയുള്ളൂ. 26 രൂപ, 26 രൂപ, 26 10, 26 10, 20, 30, 30, 40, 50, 60, 70, 70, 80, 90, 90, 90, 26 90, 26 90, 27 രൂപ, 27 രൂപ, 27 10, 27 10, 27 10, 20, 30, 30, 40, 40, 50, 50, 27 50, 27 50, 27 50, 27 50, 80, 80, 90, 90, 90, 27 90, 27 90, 27 90, 27 90, 27 90, 27 90, 27 90, 27 90, 27 90, 27 90, 27 90 രൂപ, 27 90 പൈസ കൂട്ടിയുണ്ടോ? 27 രൂപ 90 പൈസ കൂട്ടിയുണ്ടോ? 27 രൂപ 90 പൈസ.
32,000 രൂപ.
30 രൂപ വാങ്ങുള്ളൂ.
ആദ്യം
3000 എന്നിട്ട് 2500, 2600.
27 രൂപ 90 പൈസ വള്ളത്തിൽ വിലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറമേയുള്ള ചിലവും കാര്യങ്ങളെല്ലാം നമ്മുടെ കൂട്ടുകാർക്ക് അറിയാമല്ലോ. ഇനി ചിലപ്പോൾ വള്ളം തള്ളിവിടും കേട്ടോ. വള്ളം തള്ളിവിട്ട് അവിടെ വെച്ച് എണ്ണി എടുത്തിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ എണ്ണി കൊടുക്കും കേട്ടോ. കുട്ടിച്ചൂര സൈസുണ്ട് കേട്ടോ, സൈസുണ്ട്. തമിഴ്നാട് വള്ളമാണ് കേട്ടോ. തമിഴ്നാട് കടുക്കമെന്ന് പറയും ഈ പയ്യനെ. ഇതാണ് മുതലാളി. അപ്പം വള്ളം തള്ളി വിട്ട് കേട്ടോ. ഇനി അവിടെ പോയി എണ്ണി എടുത്തുകൊണ്ടായിരിക്കും ഇനി തിരിച്ചു വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ മീനുകളൊന്നും തന്നെ ഇല്ല കേട്ടോ. ചെറിയ ചെറിയ ഫൈബർ വള്ളക്കാർക്ക് ചെറിയ സൈസ് അയല കുറച്ച് വരുന്നുണ്ട്. അതുപോലെ കണവപ്പണിക്ക് പോയിട്ടുള്ളവർക്ക് കുറച്ച് കണവും വരുന്നുണ്ട്. കുട്ടിച്ചൂര തന്നെയാണ് പ്രധാനമായിട്ട് എല്ലാ വള്ളക്കാർക്കും. ഈ വള്ളത്തിൽ എത്ര തൊട്ടിയാണെന്നറിയാം? 6ഓ 7ഓ തൊട്ടി കുട്ടിച്ചൂര ഉണ്ട് കേട്ടോ. മാർത്താണ്ഡ വള്ളമാണെന്ന് തോന്നുന്നു, തമിഴ്നാട് മാർത്താണ്ഡംതുറ. ആ ഒരു തൊട്ടി ചുമട്ടുകാരെ തലയിൽ പിടിച്ചു വിട്ട്. ഇത് കുട്ടിച്ചൂരയുടെ ലേലം വിളി കഴിഞ്ഞ് ഇവർ തള്ളി വിട്ട് അവിടെ പോയി എണ്ണ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇത് കുട്ടിച്ചൂര 2 തൊട്ടി കൊണ്ടുപോയി. 8 തൊട്ടിയുണ്ട് കേട്ടോ. 8 തൊട്ടി നിറയെ കുട്ടിച്ചൂര ഉണ്ട്.
380.
അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. കുട്ടിച്ചൂരയ്ക്ക് ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ചെറിയ കച്ചവടക്കാരോ വലിയ കച്ചവടക്കാരോ ഇല്ലെങ്കിൽ കറിക്ക് മീൻ വാങ്ങാൻ വരുന്നവരോ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തേക്ക് വരിക. മാക്സിമം ഒരു 5 മണി വരെ ആയിരിക്കും കേട്ടോ ഈ മീനിൻ്റെയൊക്കെ വരവ്. അത് കഴിഞ്ഞ് വരുന്ന കൂട്ടുകാർക്ക് ചിലപ്പോൾ ഈ മീനൊക്കെ കിട്ടണമെന്ന് നിർബന്ധമില്ല. അതും കൂടെ ആലോചിച്ചിട്ട് വേണം വരാനായിട്ട്.